നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ സംശയമായിട്ട് ചില ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് മുൻപത്തെ ലിസ്റ്റിന്റെ അവസ്ഥ എന്താണ്, അഡ്വൈസ് എന്താണ്, എങ്ങനെയാണ് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിന്റെ മറ്റ് കാര്യങ്ങൾ, ഏജ്, അങ്ങനെയുള്ള കുറെ കാര്യങ്ങളാണ്. അപ്പോൾ അതുകൂടി ഡീറ്റെയിൽ ആയിട്ട് പറയാമെന്ന് വിചാരിക്കുന്നു. രണ്ടായിരത്തി പതിനാറിൽ വന്നൊരു അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ നോട്ടിഫിക്കേഷൻ ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഇരുപതിൽ അഡ്വൈസ് പോയി തുടങ്ങിയത്. ഏകദേശം ആ കംപ്ലീറ്റ് ഫുൾ ലിസ്റ്റ് തൊള്ളായിരത്തി അമ്പതോളം പേര് വരുന്ന ലിസ്റ്റാണ്. തൊള്ളായിരത്തി പതിമൂന്നിലധികം ആളുകൾക്ക് അഡ്വൈസ് പോയ ലിസ്റ്റാണ്. ഇതാണ് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നോട്ടിഫിക്കേഷൻ വന്ന ലിസ്റ്റ് ഉണ്ട്. നമുക്കറിയാം ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് പേര് മെയിൻ ലിസ്റ്റിൽ വന്ന് സപ്ലിമെന്ററി ലിസ്റ്റ് ഉണ്ടായിരുന്നു. അതിൽ ഏകദേശം നിലവിൽ നോക്കുമ്പോൾ അഞ്ഞൂറ്റി അൻപതോളം ആളുകൾ ആ ലിസ്റ്റിൽ നിന്ന് ഇപ്പോൾ അഡ്വൈസ് പോയിട്ടുണ്ട്. ഇനി ആ ലിസ്റ്റിന് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, രണ്ടായിരത്തി ഇരുപത്തി ആറ്, രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ഫെബ്രുവരി വരെ ടൈമുണ്ട്. അപ്പോൾ ആ ടൈമിനകത്ത് നല്ല രീതിയിൽ അഡ്വൈസ് പോകാൻ സാധ്യതയുള്ള ലിസ്റ്റാണ്. അപ്പോൾ ഇത്രയും വലിയ ലിസ്റ്റും ഇത്രയും വലിയ അഡ്വൈസും പോകുന്നതാണ് നമ്മുടെ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ പുതിയ നോട്ടിഫിക്കേഷൻ വരുന്ന കാര്യത്തിൽ കുറേ ആളുകൾ ഇപ്പോഴും സംശയമുണ്ട്. നിങ്ങൾ പേടിക്കേണ്ട, രണ്ടായിരത്തി ഇരുപത്തിയേഴില് പുതിയ അഡ്വൈസ്, പുതിയ ലിസ്റ്റ് വരണം. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ഫെബ്രുവരിയിൽ പുതിയ ലിസ്റ്റ് വരണം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അതിന്റെ പരിപാടികൾ തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് എൻഡിൽ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് തുടക്കത്തിൽ നോട്ടിഫിക്കേഷൻ വന്ന് എക്സാം കഴിഞ്ഞ് ഫിസിക്കലെ കഴിഞ്ഞാൽ മാത്രമേ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ഫെബ്രുവരിയിൽ അതിന്റെ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഉടനെ തന്നെ വരും. അത് നമുക്കറിയാലോ, മെയിലിനാണ് കൂടുതൽ ചാൻസ് കൂടുതൽ. ചാൻസ് കൂടുതൽ എന്ന് പറഞ്ഞാൽ ലിസ്റ്റ് കുറച്ചുകൂടി വലിപ്പം വരുന്ന മെയിലിലാണ്. അത് Cutoff താരതമ്യേന അറുപത്തൊമ്പതായിരുന്നു കഴിഞ്ഞാണ് വന്നത്. അത് ഫീമെയിലേക്ക് വരുമ്പോൾ എൺപത് തൊണ്ണൂറിനൊക്കെ അടുത്ത റേഞ്ചിലേക്കൊക്കെയാണ് ഫീമെയിൽ പ്രിസൺ ഓഫീസറിന്റെ Cutoff വരുന്നത്. പക്ഷേ എക്സാം അത്ര ടഫായിട്ടുള്ള എക്സാമും അല്ല. എക്സാം കമ്പാരിറ്റീവ്ലി വലിയ കുഴപ്പമില്ലാത്ത എക്സാമാണ്. എല്ലാവരും പഠിച്ചെഴുതി പാസ്സാവുന്ന അത്രയും മാർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു എക്സാം കൂടിയാണ്. അതുകൊണ്ട് തന്നെ നന്നായി പഠിച്ചാൽ നല്ല ബെസ്റ്റ് ചാൻസ് ആണ് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ. അത് ഈ ലിസ്റ്റിന്റെ വലിപ്പം കൊണ്ടാണ്. ഫീമെയിലേക്ക് വരുമ്പോൾ ഒരു നൂറ് നൂറ്റി പതിമൂന്ന് അഡ്വൈസ് ആണ് കഴിഞ്ഞ തവണ പോകുന്നത്. ലിസ്റ്റ് തന്നെ അത്രയോ അത്രയും ചെറുതാണ്. അതുകൊണ്ടാണ് കുറച്ച് ആളുകൾ അപേക്ഷിക്കാൻ മടിക്കുന്നത്. പക്ഷേ ഞാൻ മുൻപൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഇത്തരത്തിൽ അത്യാവശ്യം ഒരു നൂറിന് മുകളിലേക്ക് അഡ്വൈസ് പോകാൻ സാധ്യതയുള്ള എല്ലാ പരീക്ഷകളും നിങ്ങൾ ടാർഗറ്റ് ചെയ്ത് പഠിക്കണം. അതായത് ഇപ്പോൾ അല്ലാതെ ഒഴിവ് കുറവായിട്ടുള്ളത് L D L G S ഒക്കെ നിങ്ങൾ മാറ്റി നിർത്തി പിന്നെ കുറേ ഒഴിവ് കുറവുള്ളത് അഞ്ചോ പത്തോ ഇരുപതോ നാൽപ്പതോ ഒക്കെ ഒഴിവുള്ളത് നിങ്ങൾ ഭയങ്കരമായിട്ടിരുന്ന് പഠിക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് ഇത്ര അത്യാവശ്യം വേക്കൻസി തോനെയുണ്ട് പ്രിസൺ ഓഫീസർ, അതൊരു സാധ്യതയാണ്. ഇത്രയും വേക്കൻസി വരുന്ന ഇത്രയും വലിയ ലിസ്റ്റ് വരുന്നതിൽ നിങ്ങൾക്ക് ചാൻസ് കൂടും. അതുകൊണ്ട് അത് നിങ്ങളൊന്ന് ഫോക്കസ് ചെയ്ത് പഠിക്കണം. മറ്റേത് വിടണമെന്നല്ല പറയുന്നത്, അത് കൂടുതൽ ഫോക്കസ് ചെയ്യാം. അപ്പോൾ എ പി ഒ മെന്റെ കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. ഈ പതിനഞ്ചാം തീയതി വരുമെന്നറിയില്ല, ചിലപ്പോൾ താമസിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഇത്രയും ടൈമുണ്ട് ലിസ്റ്റിന്. ഇനി ഒരു ഇത്രയും രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ ലിസ്റ്റിന് സമയമുള്ളതുകൊണ്ട് ചിലപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ എൻഡിലായിരിക്കും ചിലപ്പോൾ നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ വരുന്നത്. എന്തായാലും ക്ലാരിറ്റി ആയിട്ടില്ല. പി എസ് സി ഓഫീസിൽ വിളിച്ചു ചോദിച്ചിട്ട് അവർക്കും ഇതിനകത്ത് വ്യക്തമായൊരു ധാരണയില്ല. ചിലപ്പോൾ ഇതിന്റെ കൂടെ വന്നാലും പറയാൻ പറ്റില്ല. എന്തായാലും പറഞ്ഞു വന്ന ഇത്രയേ ഉള്ളൂ. മുൻപത്തെ ഈ പറയുന്ന പ്രിസൺ ഓഫീസറുടെ ലിസ്റ്റും അതുപോലെ തന്നെ അഡ്വൈസ് നോക്കിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് വാഷ് ഔട്ട് ആവുന്ന കംപ്ലീറ്റ് അപ്പോൾ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. നമ്മുടെ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിന്റെ ഒരു ലിസ്റ്റ് അല്ലെങ്കിൽ അഡ്വൈസ്, അത് കഴിഞ്ഞ വട്ടത്തെയാലും കഴിഞ്ഞതിൻ്റെ കഴിഞ്ഞ വട്ടത്തെയാലും അതിന് ചരിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന ആൾമോസ്റ്റ് മിക്ക ആളുകളെയും എടുക്കുന്ന തരത്തിലാണ് ആ ലിസ്റ്റ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ചാൻസ് കൂടുതലാണ്. നിങ്ങൾക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന തരത്തിലുള്ള ജോലിയാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. പല ആളുകളും നിങ്ങൾ, ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്, ചില ആളുകൾ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ എന്ന് പറയുമ്പോഴത്തേക്ക് കൊടുക്കാൻ മടിക്കുന്നത് ഞാൻ സെൻട്രലിൽ കണ്ട കാര്യമാണ്. എല്ലാവരും അങ്ങനെയാണെന്ന് അറിയില്ല. അത് പ്രിസണിനകത്തല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട്. പ്രിസണിനകത്തൊന്നും യാതൊരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ലാത്ത സ്ഥലമാണ് പ്രിസൺ എന്ന് പറയുന്നത്. നമ്മളെ പുറത്തേക്കാൾ ഏറ്റവും നല്ലത് അകത്ത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ സാലറിയിലാണെങ്കിൽ ഒരു പ്രശ്നമില്ല. അപ്പോൾ ചാൻസ് കൂടുതലാണ്, ഒരു കാരണവശാലും മിസ്സാക്കരുത്. പഠിക്കുക, നന്നായി പഠിക്കുക. നന്നായി പഠിച്ചു കഴിഞ്ഞാൽ Cutoff കണ്ടിട്ടും അപ്ലൈ ചെയ്യാൻ സാധ്യതയില്ലാത്ത ആളുകളുണ്ട്. ഇത്രയോ അറുപത്തൊമ്പത് Cutoff അല്ലെങ്കിൽ എൺപത്തൊമ്പത് Cutoff, അമ്പത്തെട്ട് പോയിന്റ് മൂന്ന് മൂന്ന് Cutoff. നിങ്ങൾ ഇനിയിപ്പോൾ അങ്ങനെ ഒന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. Cutoff കൂടുന്നത് അത് നിങ്ങൾ കാരണമാണ്, നിങ്ങൾ നന്നായി പഠിക്കുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് നിങ്ങൾ മറ്റുള്ള ആളുകളെ നോക്കിയിട്ട് Cutoff കൂടുതലാണെന്ന് പറഞ്ഞ് പരീക്ഷയൊന്നും അറ്റൻഡ് ചെയ്യാതിരിക്കേണ്ട, നന്നായി പഠിക്കുക. അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിന് വേണ്ടിയുള്ള സ്പെഷ്യൽ ടോപ്പിക് ബാച്ച് നമ്മൾ ഈ മാസം തുടങ്ങാൻ പോവാണ്. ഓൾറെഡി ബാച്ച് അഡ്മിഷൻ ഓപ്പൺ ആണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ അഡ്മിഷൻ എടുക്കാൻ വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ C P O W C P ഒയുടെ ഒക്കെ ബാച്ചുകൾ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. യൂണിഫോം പോസ്റ്റുകൾ നമ്മുടെ ഒരു ക്വാളിറ്റി നിങ്ങൾക്ക് അറിയാമല്ലോ, കേരളത്തിൽ തന്നെ യൂണിഫോം പോസ്റ്റുകൾ ഏറ്റവും കൂടുതൽ അഡ്മിഷൻ വരുന്നത് നമുക്ക് തന്നെയാണ്. നിങ്ങൾക്കും ധൈര്യമായിട്ട് അഡ്മിഷൻ എടുക്കാം. എല്ലാ ദിവസവും എക്സാം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇനി അഡ്മിഷൻ ഒന്നും എടുത്തില്ലെങ്കിലും യാതൊരു കുഴപ്പമില്ല, ഇപ്പോഴേ പഠിച്ചു തുടങ്ങുക. നിങ്ങൾ പല ആളുകളും നോട്ടിഫിക്കേഷൻ വന്നാലേ പഠിക്കൂ, അതെനിക്കറിയില്ല എന്താണെന്ന്. നിങ്ങൾ ഈ നോട്ടിഫിക്കേഷൻ വന്നിട്ട് പഠിച്ചു തുടങ്ങുന്ന മിക്ക ആളുകളും ലിസ്റ്റിൽ വരാത്ത സാധ്യത, വരാതിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങൾ മനസ്സിലാക്കുക, കുറേ ആളുകൾ നോട്ടിഫിക്കേഷനിൽ അവർക്ക് എക്സാം ടൈം അറിയാം, ഇന്ന സമയത്ത് എക്സാം നടക്കുമെന്നറിയാം, അവരതാണ് നോക്കുന്നത്. അല്ലാതെ നോട്ടിഫിക്കേഷൻ വന്നാലേ എനിക്കൊരു ആ ഒരു എനർജി കിട്ടത്തുള്ളൂ, ഉറവ് കിട്ടത്തുള്ളൂ എന്നൊന്നും പറഞ്ഞിരിക്കരുത്. നിങ്ങൾക്ക് എക്സാം ഇന്ന മാസം ഇന്ന വർഷം നടക്കുമെന്ന് ഉറപ്പാണ്, ലിസ്റ്റ് ഇന്ന വർഷം വരുമെന്ന് ഉറപ്പാണ്. പിന്നെ നിങ്ങൾ നോട്ടിഫിക്കേഷന് വേണ്ടി റാങ്ക് ലിസ്റ്റ് തീർന്നു കഴിഞ്ഞാൽ അടുത്ത റാങ്ക് ലിസ്റ്റ് വന്നേ പറ്റത്തുള്ളൂ. അത് പ്രാഥമികമായിട്ടുള്ള കാര്യമാണ്. പിന്നെ നിങ്ങൾ നോട്ടിഫിക്കേഷൻ വരുന്നതിന് വേണ്ടി കാത്തിരിക്കേണ്ട ആവശ്യമില്ല. ധൈര്യമായിട്ട് ഇപ്പോഴേ പഠിച്ചു തുടങ്ങുക. പറഞ്ഞതുപോലെ തന്നെ സ്പെഷ്യൽ ടോപ്പിക്ക്, അതുപോലെ ഇംഗ്ലീഷ്, മാത്സ്, മലയാളം പോലെയുള്ള ഭാഗങ്ങൾ ആദ്യമേ പഠിച്ച് കൃത്യമായിട്ട് തീർത്ത് ഡിസംബറൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരു നല്ല ശതമാനം ടോപ്പിക് കവർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ എൺപത് തൊണ്ണൂറ് മാർക്ക് എന്നൊക്കെ പറഞ്ഞാൽ ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ സാധാരണഗതിയിൽ അത്ര കുഴപ്പിക്കുന്ന ചോദ്യങ്ങളൊന്നുമില്ല, എല്ലാവർക്കും സ്കോർ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ, അഡ്വൈസോ സാലറിയോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ, ഏജുമായി ബന്ധപ്പെട്ട് സാധാരണഗതിയിൽ മുപ്പത്താറ് വയസ്സാണ്, പതിനെട്ട് മുതൽ മുപ്പത്താറ് വയസ്സാണ്. ഒ ബി സിക്ക് ആണെങ്കിൽ മുപ്പത്തി ഒമ്പത്, എസ് എസ് ടിക്ക് ആണെങ്കിൽ നാൽപ്പത്തി ഒന്ന് വയസ്സ് വരെയാണ് അയക്കാൻ കഴിയുന്നത്. പതിനഞ്ചാം തീയതി നോട്ടിഫിക്കേഷൻ വരുമ്പോൾ എന്തെങ്കിലും ചേഞ്ച് ഉണ്ടെങ്കിൽ അറിയാം. പിന്നെ ഹൈറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞതാണ്. സി പിയുടെ അത്രയും, ഡബ്ല്യു സി പിയുടെ അത്രയും സ്റ്റാൻഡേർഡ്, ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സ് ആർക്കില്ല, നമ്മുടെ ഫീമെയിൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിനില്ല. അത് ചെറിയ മാറ്റങ്ങളുണ്ട്. അപ്പോൾ നോക്കിയിരിക്കുക, നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചാനൽ ചാനൽ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക.